ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു ചെറുപയർ paripu pradhaman ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയുള്ള പരിപ്പ് ഞാൻ ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് വറുത്ത പരിപ്പാണ്. അതുകൊണ്ട് നമുക്ക് വറുക്കേണ്ട ആവശ്യമില്ല. ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പരിപ്പ് ഒന്ന് കഴുകിയെടുക്കാം. ഇതിൽ ഒരു കപ്പ് പരിപ്പ് ഞാൻ കഴുകി എടുക്കുന്നുണ്ട്. ഇത്രയും പരിപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് കുക്കറിലാണ് വെക്കുന്നത്. പെട്ടെന്ന് നമുക്കൊരു പായസം ഉണ്ടാക്കണം തോന്നുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ ഞാനിവിടെ പാക്കറ്റ് പാലാണ് വാങ്ങിയിട്ടുള്ളത്, പാക്കറ്റ് തേങ്ങാപ്പാൽ. ഇതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഞാൻ ഇപ്പം തന്നെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിസിൽ കഴിഞ്ഞപ്പോൾ നമ്മുടെ ചെറുപയർ പരിപ്പ് വെന്തിട്ടുണ്ട്. പരിപ്പ് വെന്തടിയാൻ പാടില്ല കേട്ടോ. കണ്ടോ, പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ശർക്കര പാനി ഉണ്ടാക്കാനൊക്കെ കൂടുതൽ സമയമെടുക്കും. അപ്പോൾ നമ്മൾ ഇപ്പം 3 ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ശർക്കര ഇട്ട് കഴിഞ്ഞാൽ പരിപ്പ് പിന്നെ വെന്ത് പോവില്ലല്ലോ. ഇതിലേക്ക് ഞാൻ ഒരു ശർക്കര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം കുറഞ്ഞത് പോയതുകൊണ്ട്. അപ്പോൾ ബാക്കി പാൽ കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലും ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ശർക്കര അലിഞ്ഞാൽ നമുക്കിത് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്നുകൂടി തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തിളക്കുന്നില്ല, എന്നാലും ഒന്ന് ഇളക്കി നോക്കുന്നുണ്ട്.
അപ്പോൾ ഇത് പോരാത്തത് കൊണ്ട് ഞാൻ കുറച്ചുകൂടി തേങ്ങാപ്പാൽ കൂടി ഇതിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഏലക്ക ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കാഷ്യൂ നട്ട്സും ഒന്ന് വറുത്തിടാം കേട്ടോ. കുറച്ച് നെയ്യിൽ ആദ്യം തേങ്ങാക്കൊത്ത് ഒന്ന് ബ്രൗൺ കളറായാൽ കാഷ്യൂ നട്ട്സും കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ചേർക്കുന്നില്ല. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുന്ന സമയത്ത് ഒരു പാക്കറ്റ് പാൽ വാങ്ങിയാൽ നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ പ്രഥമൻ ഉണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.